യു എ പ്രഖ്യാപിച്ച പൊതുമാപിന്റെ പശ്ചാത്തലത്തിൽ പ്രവാസികൾക്കായി ദുബായ് മലപ്പുറം ജില്ലാ കെ എം സി സിയുടെ ആഭിമുഖ്യത്തിൽ നിയമബോധവൽക്കരണ ചടങ്ങ് സംഘടിപ്പിച്ചു ദുബായ് കെ എം സി സി ഓഡിറ്റോറിയത്തിൽ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സിദ്ദീഖ് കാലഡിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് യു എ കെ എം സി സി പ്രസിഡന്റ് പുത്തൂർ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു നാഷണൽ കമ്മിറ്റി ജനറൽ സെക്രട്ടറി പി കെ അൻവർ മഹ മുഖ്യപ്രഭാഷണവും എ പി നോഫൽ ആമുഖ ഭാഷണവും നിർവഹിച്ചു ഇബ്രാഹിം മുറി ആർ ഷുക്കൂർ മുഹമ്മദ് പട്ടാമ്പി ഒ കെ ഇബ്രാഹിം ചെമ്മുഖൻ യാഹ്മോൻ പി വി നാസർ മുജീബ് കോട്ടയ്ക്കൽ ഷെരീഫ് കുന്നത്ത് എന്നിവർ പ്രസംഗിച്ചു നാനാ തുറകളിൽ നിന്നുമായി രജിസ്റ്റർ ചെയ്ത ഇരുന്നൂറോളം ക്യാമ്പ് അംഗങ്ങൾക്ക് യു എയിലെ പ്രമുഖ ലീഗൽ കൺസൾട്ടന്റ് സ്ഥാപനമായ ഫ്രാൻഗൾഫ് അഡ്വക്കേറ്റേഴ്സ് മേധാവി അഡ്വക്കേറ്റ് ഇസാനീസിന്റെ നേതൃത്വത്തിൽ എട്ടോളം നിയമവിദഗ്ധരടങ്ങിയ പാനൽ തൊഴിലാളികൾ കുടിയേറ്റം സാമ്പത്തിക കുറ്റകൃത്യം സൈബർ ക്രൈം ലഹരി മരുന്ന് കുടുംബ പ്രശ്നങ്ങൾ തുടങ്ങി ഒട്ടേറെ സാമൂഹിക വിഷയങ്ങളിൽ നിയമബോധവൽക്കരണം നടത്തി സദസ്സിൽ നിന്നുയർന്ന നിരവധി ചോദ്യങ്ങൾക്ക് ലീഗൽ പാനൽ നിയമോപദേശം നൽകി ജില്ലാ ലീഗൽ സെൽ ചെയർമാൻ അഡ്വക്കേറ്റ് എസീദ് ഇല്ലത്തോടെ സ്വാഗതവും കൺവീനർ ഷിഹാബി റിവേറ്റി നന്ദിയും പറഞ്ഞു വനിതാ കെ എം സി സി നേതാക്കളായ നജുമാ സജിദ് റാബിയ സത്താർ നിബു ഹംസ ആയിഷ റീന എന്നിവരും ജില്ലാ ഭാരവാഹികളായ ഒ ടി സലാം കരീൻ കാലടി സക്കീർ പാലത്തിങ്ങൽ നാസർ കുറുമ്പത്തൂർ ലത്തീഫ് തെക്കഞ്ചേരി ടി പി സെയ്ദലവി മുഹമ്മദ് വള്ളിക്കുന്ന് മൊയ്തീൻ പൊന്നാനി നജ്മുദ്ദീൻ മലപ്പുറം സിനാൻ മഞ്ചേരി മുനീർ തയ്യൽ അബ്ദുൽ നാസർ എടപ്പറ്റ ഷെരീഫ് മലബാർ അഷ്റഫ് കൊണ്ടോട്ടി എന്നിവർ ചടങ്ങ് നിയന്ത്രിച്ചു മീഡിയ ടൈംസ് ആ